തുടക്കത്തിൽ തന്നെ നമ്മൾ കടക്കുന്നത് manjummel boys നിർമ്മാതാക്കൾക്കെതിരായ പരാതിയുമായി ബന്ധപ്പെട്ട തുടർ നീക്കങ്ങളാണ്. ഇതിൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ഇന്ന് നടത്തിയത് ഒരു പ്രധാനപ്പെട്ട നീക്കമാണ്. സൗബിൻ ഷാഹിറിനെ ചോദ്യം ചെയ്തു. നിർമ്മാതാവും ഒപ്പം അഭിനേതാവുമായ സൗബിൻ ഷാഹിറിനെ ഇന്ന് EDയുടെ ഓഫീസിൽ വെച്ച് ചോദ്യം ചെയ്തു എന്ന പ്രധാനപ്പെട്ട വാർത്തയാണ് വരുന്നത്. വിദേശത്ത് നിന്നും സാമ്പത്തിക തട്ടിപ്പ് നടത്തി വിദേശ രാജ്യങ്ങളിൽ നിന്നടക്കം പണം കൊണ്ടുവന്നു, അതിൽ ടാക്സ് അടച്ചില്ല, അങ്ങനെ വലിയ ആരോപണങ്ങളുണ്ട്. ഒപ്പം തന്നെ പണം മുടക്കിയ ഒരു നിർമ്മാതാവ് നൽകിയ പരാതി, താൻ പണം മുടക്കിയിട്ടും തനിക്ക് ഇതിൻ്റെ ലാഭവിഹിതം നൽകിയിട്ടില്ല, manjummel boys സിനിമ വലിയ വിജയത്തിലേക്ക് പോയിട്ടും അതിൻ്റെ വിഹിതം തനിക്ക് നൽകിയില്ല എന്നടക്കമുള്ള ഗുരുതരമായ ആരോപണമുണ്ട്. കഴിഞ്ഞ കുറേ ദിവസങ്ങളായി നിയമപ്രശ്നമായി നടപടികൾ നേരിടുന്ന കോടതിയിലെത്തിയ ഒരു പ്രശ്നമാണ്. അതിലാണിപ്പോൾ ഇത്തരമൊരു നടപടി ഉണ്ടായിരിക്കുന്നത്. എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ കൊച്ചി ഓഫീസിൽ വെച്ചായിരുന്നു നടനും നിർമ്മാതാവുമായ സൗബിൻ ഷാഹിറിനെ ചോദ്യം ചെയ്തത് എന്നതാണ് പ്രധാനപ്പെട്ട ഒരു നീക്കം EDയുടെ ഭാഗത്തു നിന്നും ഉണ്ടാവുന്നത്. എന്തായാലും എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് വളരെ പ്രധാനപ്പെട്ട നീക്കമാണ്. manjummel boys സമീപകാലത്ത് ഏറ്റവും അധികം ചർച്ച ചെയ്യപ്പെട്ട സിനിമയാണ്. ആ സിനിമയുടെ ലാഭവിഹിതം പങ്കിട്ടതുമായി ബന്ധപ്പെട്ട് നിരവധി വിവാദങ്ങളുണ്ടായിരുന്നു. പക്ഷേ ഇതുമായി ബന്ധപ്പെട്ട് മാത്രമല്ല, ഈ Soubin Shahir നേരത്തെയും ചില സിനിമകളുടെ നിർമ്മാണത്തിന്റെ ഭാഗമാണ്. അതുമായി ബന്ധപ്പെട്ട സാമ്പത്തിക പ്രശ്നങ്ങളടക്കം ഈ അന്വേഷണത്തിന്റെ ഭാഗമായി മുന്നോട്ട് വരുന്നുണ്ട് എന്നാണ് നമുക്ക് മനസ്സിലാവുന്നത്. എന്തായാലും ഇതിന്റെ വിശദാംശങ്ങൾ കൂടുതൽ പുറത്തു വരേണ്ടതുണ്ട്. എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് സിനിമാ മേഖലയിൽ നടക്കുന്ന പ്രശ്നങ്ങളിലേക്ക് കൂടുതൽ ഇടപെടലുകളിലേക്ക് വരികയാണ്. സാമ്പത്തിക തട്ടിപ്പുകൾ സിനിമാ മേഖലയിൽ നിരവധി നടക്കുന്നു എന്ന ആക്ഷേപം നേരത്തെ തന്നെയുണ്ട്. എന്തായാലും നിർമ്മാതാക്കൾക്കെതിരായ പരാതികൾ പലപ്പോഴും ഉണ്ടാവുന്നുണ്ട്. ഇതിൽ ഉപയോഗിക്കുന്ന കുഴൽപ്പണമടക്കം ഈ സിനിമാ മേഖലയിൽ വ്യാപകമായി ഉപയോഗിക്കപ്പെടുന്നു എന്ന പരാതിയുണ്ട്. ഇത്തരം പരാതികളിലെല്ലാം ഇപ്പോൾ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ നടപടി ഉണ്ടാവുന്നു എന്നതാണ്. EDയുടെ കൊച്ചി ഓഫീസിൽ വെച്ചായിരുന്നു സൗബിൻ ഷാഹിറിനെ ചോദ്യം ചെയ്തുകൊണ്ടുള്ള നടപടി നീക്കം ഇന്ന് ഉണ്ടായത്. manjummel boys നിർമ്മാതാക്കൾക്കെതിരായ പരാതിയിലാണ് നീക്കമുണ്ടാവുന്നത്. വളരെ പ്രധാനപ്പെട്ട നീക്കമാണ് EDയുടെ ഭാഗത്തു നിന്നും ഉണ്ടാവുന്നത് എന്നതാണ് സാഹചര്യം. മഞ്ഞുമ്മൽ ബോയ്സിന്റെ നിർമ്മാതാക്കൾക്കെതിരായ പരാതിയിലാണിപ്പോൾ നടപടി ഉണ്ടാവുന്നത്. സൗബിൻ ഷാഹിറിന് കുരുക്കുമുറുകുന്നു എന്നതാണ് പ്രധാനപ്പെട്ട കാര്യം. എന്തായാലും ഈ നടപടി വളരെ പ്രധാനപ്പെട്ടതാണ്. കാരണം ഈ manjummel boys സിനിമയുമായി ബന്ധപ്പെട്ട് അതിൻ്റെ നിർമ്മാതാക്കൾക്കെതിരെ നേരത്തെയും പരാതി ഉണ്ടായിരുന്നു. വൻ ബജറ്റ് കൂട്ടിക്കാണിച്ചുകൊണ്ട് പണത്തിരിമറി നടത്തി എന്നതടക്കമുള്ള ആക്ഷേപങ്ങൾ പലവട്ടം ഉയർന്നതാണ്. ആജ്ഞ രവീന്ദ്രൻ കൊച്ചിയിലുണ്ട്. ആജ്ഞ, manjummel boys സിനിമയുമായി ബന്ധപ്പെട്ട് വിവാദങ്ങൾ തുടക്കം മുതലുണ്ട്. അത് പലതരത്തിലുണ്ടായി. അതിലൊന്നാണ് ഇതിന്റെ നിർമ്മാതാക്കളിൽ ഒരാളായ പണം മുടക്കിയ ഒരാൾ ഉന്നയിച്ച ആക്ഷേപം, പണത്തിന്റെ ചെലവ് കൂട്ടിക്കാണിച്ച് സാമ്പത്തിക ക്രമക്കേട് നടത്തി എന്ന ആക്ഷേപം അടക്കമുണ്ട്. ഇതിനിടയിലാണിപ്പോൾ സൗബിൻ ഷാഹിറിനെതിരായ EDയുടെ നടപടി വരുന്നത്. ഈ manjummel boys സിനിമയുമായി ബന്ധപ്പെട്ട ആക്ഷേപത്തിൽ മാത്രമാണോ ഈ ചോദ്യം ചെയ്യൽ ഉണ്ടായത്? അതല്ല, നിർമ്മാണ മേഖലയുമായി ബന്ധപ്പെട്ട മറ്റ് ഇടപെടലുകളും ഈ അന്വേഷണത്തിന്റെ ഭാഗമായി വരുന്നുണ്ടോ? ആജ്ഞ.
സജിത്ത്, ശരിക്കും അതാണ് വ്യക്തമാകുന്നത്. കാരണം ED ഇത്തരത്തിൽ സിനിമാ നിർമ്മാണ മേഖലയിൽ ഇത്തരത്തിൽ കള്ളപ്പണത്തിന്റെ ഇടപാടുകൾ കൂടുന്നുണ്ട് എന്നൊരു മുൻധാരണയോട് കൂടി തന്നെയായിരുന്നു ഇതിനെ സമീപിച്ചിരുന്നത്. പക്ഷെ ഇത്തരം പരാതികൾ നേരത്തെ കള്ളപ്പണം ഇടപാടുകൾ അല്ലെങ്കിൽ കള്ളപ്പണത്തിന്റെ ഒരു ഒഴുക്ക് സിനിമാ മേഖലയിലേക്ക്, നിർമ്മാണ മേഖലയിലേക്കുണ്ട് എന്ന് നേരത്തെ തന്നെ നിരവധി പരാതികൾ ഉണ്ടായിരുന്നു. അതിനു വേണ്ടിയിട്ട്, അതായത് അത്തരം ഒരു എൻട്രിക്ക് വേണ്ടിയിട്ട് ED ഇത്രകാലം കാത്തിരുന്നു എന്ന് വേണം പറയാൻ. ആ ഒരു സാഹചര്യത്തിലാണ് മഞ്ഞുമ്മൽ ബോയ്സിനെതിരെയുള്ള ഇത്തരത്തിൽ ഒരു പരാതി, അതിന്റെ തന്നെ നിർമ്മാതാക്കളിൽ ഒരാളായ അല്ലെങ്കിൽ അതിന് പണം നിക്ഷേപിച്ച വലിയതുറ സിറാജ് വലിയതുറ അരൂർ സ്വദേശിയാണ്. അദ്ദേഹം 7 കോടി രൂപയാണ് നിക്ഷേപിച്ചത്. 40%, അതായത് ലാഭവിഹിതത്തിന് 40% സിറാജിന് നൽകാമെന്ന കരാറിലായിരുന്നു ഈ ഷോണിന്റെയും സൗബിന്റെയും കമ്പനിയായ പറവ ഫിലിംസ് ഇദ്ദേഹവുമായി കരാർ ഏർപ്പെട്ടിരുന്നത്. എന്നാൽ സിനിമ 250 കോടിയിലധികം ബ്ലോക്ക് ബസ്റ്റർ ഹിറ്റായി മാറിയിട്ട് പോലും 250 കോടിയിലധികം സമാഹരിച്ചിട്ട് പോലും ഈ ലാഭവിഹിതത്തിന്റെയോ അല്ലെങ്കിൽ ഒരു തുകയും ഒരു പണവും അദ്ദേഹത്തിന് നൽകിയില്ല എന്നുള്ള പരാതി ഉണ്ടായിരുന്നു. അതിനുശേഷം പോലീസ് ഈ കേസിൽ അന്വേഷണ റിപ്പോർട്ട് സമർപ്പിക്കുന്നു. അതായത് 22 കോടിയാണ് മഞ്ഞുമ്മൽ ബോയ്സിന്റെ നിർമ്മാണ ചിലവ് എന്നാണ് പറവ ഫിലിംസ് സൗബീനും ഷോണും നിർമ്മാതാക്കളെ ബോധ്യപ്പെടുത്തിയിരുന്നത്. എന്നാൽ അത് 18.65 കോടിയാണെന്ന് പോലീസ് കണ്ടെത്തിയിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട അന്വേഷണ റിപ്പോർട്ട് പോലീസ് ഹൈക്കോടതിയിൽ നൽകിയിട്ടുണ്ട്. മാത്രമല്ല, പ്രീ ഷെഡ്യൂളായിട്ട് നേരത്തെ തന്നെ സിനിമ ഷൂട്ട് ചെയ്തു, കുറച്ചു ഭാഗം ഷൂട്ട് ചെയ്തു എന്ന് ബോധ്യപ്പെടുത്തിയാണ് കരാറുകാരനുമായി ധാരണയുണ്ടാക്കിയത്. അത്തരത്തിൽ അദ്ദേഹത്തെ ബോധ്യപ്പെടുത്തിയാണ് 7 കോടി രൂപയിലധികം ഇതിൽ നിക്ഷേപിക്കാനുണ്ടായ സാഹചര്യമുണ്ടായതെന്നും പോലീസ് ബോധ്യപ്പെടുത്തിയിട്ടുണ്ട്. മാത്രമല്ല, കള്ളപ്പണത്തിന്റെ ഇടപാടുകൾ ഈ സിനിമയുമായി ബന്ധപ്പെട്ട് അതിന്റെ നിർമ്മാണം ആ സമയത്ത് ഉപയോഗപ്പെടുത്തി എന്നുള്ള ഒരു കാര്യം കൂടി ED അന്വേഷിക്കുന്നുണ്ട്. അത്തരമൊരു സാഹചര്യത്തിൽ ഇതിന്റെ നിർമ്മാതാക്കളിൽ കോ പ്രൊഡ്യൂസർമാരിൽ ഒരാളായിരുന്ന ഷോൺ ആന്റണിയെ നേരത്തെ തന്നെ ഹൈക്കോടതി ED ചോദ്യം ചെയ്തിരുന്നു. അതിനുശേഷമാണ് സൗബിനെ ചോദ്യം ചെയ്യുമെന്നൊരു വാർത്തയായിരുന്നു നമുക്ക് നേരത്തെ കിട്ടുന്നത്. പക്ഷെ എന്ന് എന്നുള്ള കാര്യത്തിൽ അപ്രതീക്ഷിതമായിട്ടാണ് ഇന്നലെ സൗബിനെ ഇക്കാര്യത്തിൽ ED ചോദ്യം ചെയ്തത്. വീണ്ടും സൗബിനെ ED ചോദ്യം ചെയ്യും എന്ന് തന്നെയാണ് അറിയുന്നത്. അതായത് സജിത്ത് തന്നെ സൂചിപ്പിച്ചതുപോലെ സിനിമാ മേഖലയിലെ കള്ളപ്പണ ഇടപാടിൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ഇടപെടുന്ന ഒരു സാഹചര്യം തന്നെയാണ് ഇനി നമുക്ക് അങ്ങോട്ട് മുന്നോട്ട് കാണാനുള്ളത്. സജിത്ത്.
ഈ സിനിമാ മേഖലയിൽ കള്ളപ്പണം വന്നു പോകുന്നു എന്ന പരാതികൾ, ആക്ഷേപം നേരത്തെ ഉയർന്നതാണല്ലോ ആജ്ഞ. ഇത് ഈ മഞ്ഞുമൽ ബോയ്സിന്റെ നിർമ്മാതാക്കൾക്കെതിരെ ഈ പരാതിയിലേക്ക് ഇങ്ങനെ വരുമ്പോൾ, അതായത് ഈ പരാതിയിൽ ഉന്നയിച്ച ആക്ഷേപം ചെലവ് കൂട്ടിക്കാട്ടി പണം തട്ടിയെടുത്തു, ഒപ്പം തന്നെ തനിക്ക് സിനിമ ഒരു വൻ ഹിറ്റായിട്ടും അതിന്റെ വിഹിതം ലഭ്യമായില്ല തുടങ്ങിയ ആക്ഷേപമാണ് നിർമ്മാതാക്കളിൽ ഒരാൾ ഉന്നയിച്ചത്. ആക്ഷേപമാണ് ഒടുവിൽ ഈ നടപടികളിലേക്കും വരുന്നത്. manjummel boys സിനിമയ്ക്കപ്പുറം ഈ പ്രൊഡ്യൂസർമാർ, ഈ നിർമ്മാണ കമ്പനി നടത്തി ഇടപെടലുകളിലേക്കും അന്വേഷണം നടക്കുന്നുണ്ടോ, അതിലേക്ക് പോകുന്നുണ്ടോ? ഒപ്പം ഈ സൗബിൻ ഷാഹിറിന്റെയോ മറ്റോ പ്രതികരണം ഇക്കാര്യത്തിൽ നമുക്ക് ലഭ്യമാവുന്നുണ്ടോ?
സജിത്ത്, സൗബിൻ ഇതുവരെയും ഇക്കാര്യത്തിൽ പ്രതികരിച്ചിട്ടില്ല എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. മാധ്യമങ്ങളോട് ഇതുവരെയും അദ്ദേഹം പ്രതികരിച്ചിട്ടില്ല. അതേസമയം സജിത്ത് സൂചിപ്പിച്ചതുപോലെ manjummel boys മാത്രമല്ല, അല്ലെങ്കിൽ പറവ ഫിലിംസിന്റെ മറ്റ് സിനിമകളുടെ ചിലവുകൾ, നിർമ്മാണ ചിലവുകൾ മാത്രമല്ല, സിനിമാ മേഖലയിലെ തന്നെ വലിയ ബജറ്റുകൾ മുടക്കി നിർമ്മിക്കുന്ന സിനിമകളുടെ നിർമ്മാതാക്കളിലേക്കും ഒരുപക്ഷെ ഈ അന്വേഷണം ചെല്ലുമെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. കാരണം നേരത്തെ തന്നെ നമ്മൾ സൂചിപ്പിച്ചു, സിനിമാ നിർമ്മാണ മേഖലയുമായി ബന്ധപ്പെട്ട് ഇത്തരത്തിൽ കള്ളപ്പണ ഇടപാടുമായി ബന്ധപ്പെട്ടുള്ള പരാതികൾ അനവധിയായിരുന്നു. രേഖാമൂലം ഒരു പരാതി ഒരു പ്രൊഡ്യൂസർ, അത് കോ പ്രൊഡ്യൂസർമാരിൽ ഒരാളായിരുന്ന ഈ വലിയതുറ സ്വദേശിയായ സിറാജ് നൽകിയ പരാതി അതിനൊരു തുടക്കം മാത്രമാണ് എന്ന് വേണം കണക്കിൽ എടുക്കാൻ. കാരണം ഇത്തരത്തിലൊരു എൻട്രി, ഇത്തരത്തിലൊരു തുടക്കം ED പ്രതീക്ഷിച്ചിരുന്നു. അതിനുവേണ്ടി ഒരു പക്ഷേ കാത്തുനിന്നത് പോലെയാണ് ഈ ഒരു പരാതി ലഭിച്ചപ്പോൾ തന്നെ സൗബിനെതിരെയും അതല്ലെങ്കിൽ ഷോൺ ആന്റണിക്കെതിരെയും ഇത്തരത്തിൽ അതിവേഗത്തിൽ നടപടിയിലേക്കും ചോദ്യം ചെയ്യലിലേക്കും കടക്കാൻ ED തയ്യാറായത് എന്ന് വേണം മനസ്സിലാക്കാൻ. 22 കോടി രൂപ ആണ് മഞ്ഞുമൽ ബോയ്സിന് നിർമ്മാതാക്കൾ ചിലവായി എന്ന് കണക്ക് ബോധ്യപ്പെടുത്തിയത്. പക്ഷെ അത് 18 കോടിയാണ് എന്ന്, 18.65 കോടിയാണ് എന്ന് കണ്ടെത്തിയിരുന്നു. 3.5 കോടിയോളം രൂപയുടെ തട്ടിപ്പ് നടത്തിയിരുന്നു, അല്ലെങ്കിൽ ആ തരത്തിലാണ് മറ്റു നിർമ്മാതാക്കളെ ബോധ്യപ്പെടുത്തിയത് എന്നാണ് അന്വേഷണ റിപ്പോർട്ട് പോലീസ് കോടതിയിൽ ബോധ്യപ്പെടുത്തിയിരിക്കുന്നത്. മാത്രമല്ല, ഈ പറയുന്ന നിർമ്മാതാവിന് ലാഭവിഹിതത്തിന് 40% നൽകാമെന്ന് കൂടി കരാറുണ്ടായിരുന്നു. 250 കോടിയോളം രൂപ കളക്ട് ചെയ്തിട്ട് പോലും ഈ പറയുന്ന 18 കോടി രൂപ ചെലവാക്കി, അല്ലെങ്കിൽ 19 കോടി രൂപ ചെലവാക്കി നിർമ്മിച്ച ഒരു സിനിമയുടെ വൻ വിജയമായി വൻ കളക്ഷൻ വന്നിട്ട് പോലും ഈ നിർമ്മാതാവിനെ പരിഗണിക്കുകയോ അദ്ദേഹത്തിന് ലാഭവിഹിതം അല്ലെങ്കിൽ അദ്ദേഹത്തിന് കൈപ്പറ്റിയ പണം പോലും തിരികെ നൽകുകയോ ചെയ്തില്ല എന്നുള്ള പരാതിയിലാണ് ഇപ്പോൾ ED ഇതിനൊരു തുടക്കം കുറിച്ചിരിക്കുന്നത്.
ശരി, യെസ്, ശരി,
പക്ഷേ അതുമാത്രമല്ല, സിനിമാ മേഖലയിലേക്കുള്ള കള്ളപ്പണ ഇടപാടുകളും ED പരിശോധിക്കുമെന്നാണ് അറിയുന്നത്.
ശരി, യെസ്, അതാണ് പ്രധാനപ്പെട്ട നീക്കമാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് നടത്തുന്നത്.
സജിത്.
സംസ്ഥാനത്തെ സാമ്പത്തിക തട്ടിപ്പ് കേസുകളിൽ മുമ്പും പലതവണ ഇടപെടലുകൾ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ഇത് ഇപ്പോൾ ഈ പരാതിയിൽ ഇടപെടൽ ഉണ്ടാകുമ്പോൾ അതൊരു പരാതിയുടെ അടിസ്ഥാനത്തിൽ മാത്രമല്ല, സിനിമാ മേഖലയിലേക്ക് കള്ളപ്പണത്തിന്റെ ഒഴുക്കുണ്ടോ എന്ന തരത്തിലേക്ക് കൂടി അന്വേഷണം നടക്കും എന്നതാണ്. നടനും സംവിധായകനും ഒപ്പം നിർമ്മാതാവുമായ സൗബിൻ ഷാഹിറിനെ ED ചോദ്യം ചെയ്തു എന്ന പ്രധാനപ്പെട്ട വാർത്തയാണ്. വരുന്ന മണിക്കൂറുകളിൽ ഈ നിർമ്മാണ കമ്പനിയുടെയും നടന്റെയും അടക്കമുള്ള പ്രതികരണങ്ങൾ നമുക്ക് പ്രതീക്ഷിക്കുകയും ചെയ്യാം. നമുക്ക് മറ്റൊരു വാർത്തയിലേക്കാണ്.